ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് നോർമൽ നീഡിലും ത്രെഡൊക്കെ വെച്ചിട്ട് എങ്ങനെ ആരി വർക്കിൻ്റെ പാറ്റേണിൽ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാമെന്നുള്ളത് നോക്കണം കേട്ടോ. ഞാൻ ഫസ്റ്റ് വൺ ചെയ്തിട്ടുള്ളത് ഒരു ചെറിയൊരു പോർഷൻ ചെയ്ത് കഴിഞ്ഞ് ഫ്ലവർ പാറ്റേണിലുണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പേളും സീക്വൻസും കട്ട് ട്യൂബ്സും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ സീക്വൻസ് വെച്ചു, പിന്നെ അതിനുശേഷം പേൾ അതിൻ്റെ മുകളിൽ വെച്ച് കുത്തി താഴ്ത്തി, പിന്നെ അതിൻ്റെ സീക്വൻസിൻ്റെ തൊട്ട് അടുത്ത് തന്നെയായിട്ട് നമ്മൾ വീണ്ടും ത്രെഡ് നൂല് പൊക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു 7 കട്ട് ട്യൂബ്സ്, അതായത് ചെറിയ കട്ട് ട്യൂബ്സാണ് കേട്ടോ, നല്ല ഷൈനിങ് ഉള്ള ചെറിയ കട്ട് ട്യൂബ്സ് എടുത്തതിന് ശേഷം ഞാൻ താഴത്തേക്ക് കുത്തി ഇറക്കുക. ആ പൊന്തിച്ച ആ പോർഷനിൽ നിന്ന് തന്നെ വീണ്ടും താഴോട്ട് ബീഡ്സ് കോർത്തതിന് ശേഷം താഴ്ത്തിയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ ആ ബീഡ്സ് ആ റൗണ്ട് ഷേപ്പിൽ വരുന്ന സമയത്ത് ഞാനത് അമർത്തി വെച്ചുകൊണ്ട് തന്നെ അത് ഉറപ്പിക്കുകയാണ് കേട്ടോ. ആ കട്ട് ട്യൂബ്സിൻ്റെ ഉള്ളിൽ കൂടെ ത്രെഡ് കോർത്തിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് എടുത്തിട്ട് ഞാൻ ഉറപ്പിക്കുക, വീണ്ടും അടിയിലേക്ക് തന്നെ കുത്തി താഴ്ത്തി ഉറപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ അതിന് 3 പോർഷൻസായിട്ട് എനിക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ, കാരണം അതിന് ഞാൻ 6-7 ബീഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 പോർഷൻ രണ്ടെണ്ണം വെച്ചിട്ട് പിന്നെ ഒരു പോർഷനിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് കേട്ടോ കുത്തി താഴ്ത്തിയത്. പിന്നെ രണ്ടെണ്ണം വെച്ചു, മൂന്നാമത്തെ വെച്ചു. നമ്മളപ്പോൾ വെക്കുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം കേട്ടോ, സൈഡ് കറക്റ്റ് ചെയ്ത് വേണം നമ്മൾ കുത്തി താഴ്ത്തി ഉറപ്പിക്കാനായിട്ട്. നമുക്ക് 4 ഇതളുകൾ വരണം, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രണ്ടെണ്ണം ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇടണം, ബാക്കി രണ്ടെണ്ണം കൂടി ചെയ്യാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 3 പോർഷൻസായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ വളരെ ശ്രദ്ധിച്ച്, ഞാൻ വരയ്ക്കാറില്ല, മുന്നേ വരച്ചിട്ടൊക്കെ ആയിരുന്നു, ഞാൻ അടയാളപ്പെടുത്തിയിട്ടൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് ഏകദേശം അറിയാം എവിടെ ചെയ്യണമെന്ന്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഫ്ലവറിൻ്റെ ചെറിയ ഡിസൈൻ നമ്മളെ കൈ വെച്ച് നോർമലി വരയ്ക്കുന്ന രീതിയിൽ വരച്ചാലും മതി, വേറെ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്ത് വരയ്ക്കണമെന്നൊന്നുമില്ല. പിന്നെ ഈ ഒരു പാറ്റേണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കട്ട് ട്യൂബ്സ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഷേപ്പും ഭംഗിയും കിട്ടും, നമ്മൾ വരച്ച് വെച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ എനിക്കതങ്ങനെ തഴകേണ്ടതാണോന്ന് അറിയില്ല. ആദ്യമായിട്ട് ചെയ്യുന്നവരെന്തായാലും കൈ കൊണ്ട് തന്നെ വരച്ച് വെച്ച് ഏകദേശം ഒരു ഷേപ്പ് വരച്ച് ചെയ്യാം. പിന്നെ വരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പേന ഉപയോഗിച്ച് വരയ്ക്കരുത്, കാരണം നമ്മൾ കട്ട് യൂസ് ചെയ്ത് സൈഡിലേക്ക് നീങ്ങി നിൽക്കും എന്നുള്ളത് നമുക്ക് കുത്തി താഴ്ത്തിയതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം വരയ്ക്കാനായിട്ട്. ഒന്നെങ്കിൽ മാഞ്ഞു പോകുന്ന രീതിയിലുള്ള ഏതെങ്കിലും സ്കെച്ചസോ അതല്ലെങ്കിൽ പെൻസിൽസോ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ വരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ബീഡ്സ് കട്ട് യൂസ് കട്ട് ഉള്ളിലേക്ക് തുന്നിയെടുക്കുന്ന അതാണ് കേട്ടോ കണ്ടുപിടിക്കുന്നത്. ഞാൻ എണ്ണ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തിൻ്റെ കുറച്ച് നീക്കി കുത്തി താഴ്ത്തിയതിന് ശേഷം വീണ്ടും അതിൻ്റെ രണ്ടെണ്ണം രണ്ടെണ്ണം പോർഷൻസ് എടുത്തിട്ട് ഞാനത് ഉറപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ ഉള്ളിൽ കൂടെ തന്നെ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വീണ്ടും എടുത്തതിന് ശേഷമാണ് കേട്ടോ കുത്തി താഴ്ത്തുന്നത്. അപ്പോൾ ഫൈനൽ പോർഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. ഞാനിപ്പോൾ ഇത് പകുതി വരെയുള്ള വർക്കിൻ്റെയാണ് ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ള, ലാസ്റ്റ് എത്തിയിട്ടില്ല, പകുതി വരെയുള്ള ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചു തന്നത്.
ഇനി നമുക്കത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിന് മുന്നേ ഇത് ചെയ്തിട്ടുള്ളതിൻ്റെ പകുതി വരെയുള്ള പോർഷൻസ് ആദ്യം നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു ഫ്ലവർ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് അതുവരെ ചെയ്ത് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് പകുതിയായിട്ടുള്ളൂ. ഇതിപ്പോൾ ഫുള്ളായിട്ടുള്ള ആ ഒരു പാറ്റേണാണ്. ഞാൻ നെക്കിൻ്റെ വൺ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് വരുന്ന രീതിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നെക്ക് ജസ്റ്റ് ഒന്ന് ചോക്ക് വെച്ച് വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയൊക്കെ ഞാൻ ഏകദേശം ജസ്റ്റ് ഡോട്ടിട്ട് വെച്ചിട്ടാണ് കേട്ടോ ഈ ഫ്ലവർ ഡിസൈൻ ചെയ്തത്. അപ്പോൾ സിൽവർ കളറിൽ പേൾസൊക്കെ വരുന്ന കാരണം ആ ലൈറ്റ് ബ്ലൂ ആ പാറ്റേൺ മെറ്റീരിയലിന്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you soon, bye bye.